Palakkad വനിതാ പോലീസ് സ്റ്റേഷന് നഗരസഭയുടെ ഒരു നോട്ടീസ് കിട്ടിയിരിക്കുന്നു.
കുടിയൊഴിപ്പിക്കൽ നോട്ടീസാണ്. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള വാടക കുടിശ്ശിക വരുത്തിയതിനാണ് നോട്ടീസ്. മൂന്ന് ദിവസത്തിനകം കെട്ടിടം ഒഴിയണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, ഇങ്ങനെ നമ്മളധികം കേട്ടിട്ടില്ല. ചില സർക്കാർ കെട്ടിട ഓഫീസുകളൊക്കെ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷൻ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു പോരാത്തതിന് രണ്ടായിരത്തി ഇരുപത് മുതൽ കുടിശ്ശിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അല്ലേ ഒരു മര്യാദയുമില്ലാത്ത കുടിശ്ശികയായി പോയി.
അതെ.
സ്വാഭാവികമായിട്ടും വേറൊരു പ്രൈവറ്റ് ആളാണെങ്കിൽ അയാൾ നേരത്തെ തന്നെ നടപടികളുമായി പോയേനെ. ഇതെന്തുകൊണ്ടാണ് പണമില്ല എന്ന് നമുക്കറിയാം പല കാര്യങ്ങളിലും. അതുകൊണ്ടാണോ ഈ വീഴ്ച വരുത്തിയത്? ഇതിപ്പോൾ ഒഴിഞ്ഞു കൊടുക്കേണ്ട സ്ഥിതിയാണോ? എന്തെങ്കിലും ഒരു ഒരു ഒത്തുതീർപ്പ് ചർച്ച നടക്കുന്നുണ്ടോ?
പക്ഷേ തീർച്ചയായും രണ്ടായിരത്തി ഇരുപതിൽ മുതൽ ഈ വാടക കെട്ടിടത്തിൽ മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് Palakkad ജില്ലയിലെ ഏക വനിതാ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. അന്ന് മുതലുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ നഗരസഭാ ചെയർപേഴ്സണുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിൽ എല്ലാ വർഷവും നോട്ടീസ് കൊടുക്കാറുണ്ട്. കുടിശ്ശിക പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും കുടിശ്ശിക ഈ നോട്ടീസ് നൽകാറുണ്ട്. അത് ഒരു വർഷം രണ്ട് തവണയായിട്ടാണ്, ആറുമാസം ആറുമാസം കൂടുമ്പോഴാണ് വാടക ശരിക്കും കൊടുക്കേണ്ടത്. പക്ഷേ അത് കിട്ടാതെ വരുമ്പോൾ എല്ലാ തവണയും നോട്ടീസ് കൊടുത്തു. പക്ഷേ അന്നൊന്നും ഇത്ര കർശനമായില്ലെങ്കിൽ ഈ പിരിച്ച് കിട്ടണം, കിട്ടാത്ത പക്ഷം ഇവരെ ഇറക്കി വിടും എന്നുള്ളൊരു ഭീഷണിയോ ഇല്ലെങ്കിൽ അത്തരത്തിലോട്ടുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടില്ല. ഇപ്പോൾ ഈ വർഷം ഇതിപ്പോൾ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ഏകദേശം അതിനോടടുത്ത തുകയാണ് ഈ വാടകയും കുടിശ്ശികയും അതിന്റെ ടാക്സും ജി എസ് ടിയും എല്ലാമായി വരുന്നത്. അപ്പോൾ അത്രയും തുക ആയതോടുകൂടിയാണ് ഇതിപ്പോൾ നോട്ടീസ് അവർക്ക് നൽകിയതും ആ നോട്ടീസിന് ഒരു മറുപടി കിട്ടാത്ത പക്ഷം മൂന്ന് ദിവസത്തിനകം ഒഴിയണമെന്നൊരു നിർദ്ദേശവും വച്ചിട്ടുള്ളത്. ഇപ്പോൾ നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ട്. രണ്ടാം തീയതിയാണ്, ജൂലൈ രണ്ടാം തീയതിയാണ് ശരിക്കും ഈ നോട്ടീസ് കൊടുത്തത്. പക്ഷേ അതിനോടൊപ്പം ഈ നോട്ടീസ് കൈപ്പറ്റിയതിനെ തുടർന്ന് ഈ പോലീസ് അധികാരികൾ, ജില്ലയുടെ പോലീസ് ചുമതലയുള്ള ആളുകളെല്ലാം ബന്ധപ്പെട്ടു. അപ്പോൾ അവർ പറയുന്ന വിശദീകരണം ഇത്തരത്തിൽ ഇവർക്ക് പൈസ കുറച്ച് ഗ്രാൻഡായി അനുവദിച്ച് കിട്ടാനുണ്ട്. അപ്പോൾ ഒരു ആറ് മാസത്തെ സാവകാശം തരണം. ഈ ആറ് മാസത്തിനുള്ളിൽ ആ ഗ്രാൻഡ് തുക കിട്ടും. അത് കിട്ടുന്നതനുസരിച്ച് ഇവർ നഗരസഭയ്ക്ക് ഈ പൈസ കൊടുക്കാം, ഈ തുക കൊടുത്ത് ആ കുടിശ്ശിക തീർക്കാം എന്നുള്ളൊരു കാര്യമാണ് നഗരസഭാ അധികൃതരോട് പോലീസ് ജില്ലയിലെ പോലീസ് മേധാവികൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നഗരസഭാ അധികൃതർ അതിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ വാക്കാലാണ് ഇത്തരം ഒരു ഉറപ്പ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വാക്കാൽ മാത്രം ഈ ഒരു ഉറപ്പ് പോരാ, അവർക്ക് റിട്ടേൺ ആയിട്ടുള്ള ഒരു ഉറപ്പ് കിട്ടണമെങ്കിൽ മാത്രമേ ഇത് സ്വീകരിക്കൂ എന്നൊരു നിലപാടാണ് ഇപ്പോൾ നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. നിരന്തരം ഈ ഒരു ആവശ്യം ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം മുൻ വർഷങ്ങളിലെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും കർശനമായ ഒരു നിലയിലോട്ട് നഗരസഭ ഇത് സ്വീകരിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്.
ശരി, എന്തായാലും Palakkad നഗരസഭയാണ് ഇങ്ങനെ ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്.